ഇവിടെ പിന്നെ ഇവിടെ അതിനെ ഞങ്ങളുടെ വീടൊക്കെ ഒലിച്ചുപോയത് അങ്ങനെയല്ലേ ഈ സ്ഥലം ഞങ്ങൾ തോമസ് സാറിന്റെ പൊടി പോലും വിളിച്ചു പറയാൻ മാത്രമേ എന്റെ പേഴ്സണൽ കാര്യങ്ങളോട് എടോ ഞാൻ പലരശസം പറഞ്ഞു. നീ ആവർത്തിക്കരുത് നിങ്ങൾക്കുള്ളാ. സീൻ നോണ സമയക്കല്ല ഫോൺ ചെയ്യാൻ സമയക്കല്ല എന്തന അത് നീ വെൈക്കോ. ഇതി ഞാൻ ശരിയാകളാ. എന്റെ ചാരിത്രം സാറിന്റെ കയ്യിലാ. എന്നെ രക്ഷിക്കണം. ഏട്ടോ നീ വെൈക്കോ. കബബീ ഈവനിങ്ങിനെ വിടാ പറ്റില്ലടാ. അവനെ പിണക്കുന്നത്ര ബുദ്ധിയല്ല. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഒക്കെ അവൻ ഡായിലാ. അവനെ പണി കൊടുത്താ പിന്നെ എങ്ങനെ? വഴിയുണ്ട്. ഇങ്ങേക്കൊരെ കണ്ടാണ് കാണതാ അവിടെ എല്ലാ സംശയി കൂടുതൽ തിരണം വിള ഈ പെണ്ണങ്ങൾക്ക് വീട് എവിടെന്നാവും അവിടെ നിന്ന് പോയി ഓലിക്കുന്നോ വീഴുന്നു സിം മാറ്റല്ല ഹലോ വിളക്ക് ചാരി സംഗത്ത് ഹലോ ഹലോ ഇ ദേശദസ്ചര അയ്യണ്ണ അതേ ഹലോ ആരായിട്ട് വരും അവനെ അച്ഛനായിട്ട് വരും ഞാൻ ഈശ്വേട്ടന്റെ ഒരു ഫാനാണ്

എനിക്ക് ഭയങ്കര ഇഷ്ട ഇപ്പൊ എന്ത് നോക്കിട്ട് മുത്തേറ്റ് ഇവനെ നേരെയാക്കിട്ട് എന്റെ തൊണ്ട വിശ്രമിക്കൂ ആ കോടിയാക്കൈ അളിയാ നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ എടാ പറിപ്പിനെ കാണുമ്പോൾ ആണ് എനിക്ക് വല്ലത് ഒരു നോ പറഞ്ഞാ ഇപ്പ തന്നെ സ്പാനിഷ് ഫ്ലൈ എടുത്ത് ഞാൻ കടലെറി നോന്നു എന്നാ നോ പിന്നെ പള്ളി പോയി പറഞ്ഞാൽ ഹലോ പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇനി അത് പറ്റില്ലല്ലോ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ടൂട്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ നെഞ്ചിനെ എന്റെ ഭാര്യയായിട്ട് എന്റെ കുട്ടികളുടെ അമ്മയായിട്ട് അമ്മായി അമ്മയായിട്ട് അല്ലെങ്കിലും അവളുടെ പല്ലെത്തി ഉണ്ടിട്ട പ്ലീസ് ചിരിക്കണ്ട അയ്യോ ഞാൻ ഗ്ലാമറില്ല ശരിയായില്ലേ

വടക്കം വീരകഥല്ല ഡയലോഗെ അവള് പോയല്ലോ അവന് നല്ലത് വരട്ടെ വരട്ടെ Yes, oh. I'm sorry. Yeah. Cheers. Cheers. You know, oh. there's a history behind saying cheers. And you should never ruin it by diluting it. Uh -huh. mm, try it. Uh -huh. Nice, no? Yeah, <laughs> very nice. Are you okay? Yeah, I'm okay. Suhanisa, you're very special. Danny married, Anale. Are you ever new? I googled you. I will google you too. Answer me. Uh, married, I don't know. Hmm. I'm not sure. <inaudible> What's the matter? You know, communication issues, English and all that. Oh.

Yeah. Mm hmm. Ah. Huh. Ah. Uh, uh. uh. <laughs> okay. Oh. Say cheese. Mm. Mm. Uh, wait. Any problem? <laughs> Lens. <laughs> no come. Uh huh. Mm. How's this? Yeah. Now, let's take a selfie now. Mom, uh, uh, where? When? Take a selfie, went up. Uh. അവള് കണ്ട അവടാ സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു ചുരുക്കത്തിൽ എന്തു മോള് എന്ത് ഫ്ലൈ നീ അവൾക്ക് കൊടുത്തത് അയ്യോ അതൊന്നും അവള് കുടിച്ചില്ലടാ നേരെ രണ്ടും ഞാൻ പറഞ്ഞു അടിച്ച നിനക്ക് നീ ആരാണെന്ന് അറിയില്ല അപ്പോഴാണ് ഫോട്ടോ എത്രയും പെട്ടെന്ന് Oke, putra tenggelai lagi Hah, pria lanjut ini, Pak. Oke, mola, mola, mm. mola, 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 mola,